ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമുക്ക് 150-ൽ സ്റ്റാർട്ടിങ് വരുന്നിട്ടുള്ള കുറച്ച് ആൻറ്റി ടെർണിഷ് നെക്ലേസുകളാണ് കേട്ടോ. നെക്ലേസുകളാണ് ആൻറ്റി ടെർണിഷ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വേറെ ഐറ്റം ഞാനിപ്പോൾ തന്നെ എടുക്കുന്നത് എന്താ വെച്ചാൽ ഇത് നമുക്ക് ഓൾറെഡി സ്റ്റോക്ക് ഔട്ടാണ്. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ 4 പീസ് സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നാലും നമുക്ക് ഈ ഒരു പീസ് ഇതിരെ കണ്ടല്ലോ, ഒരു പിസ്ത ഗ്രീൻ, ഇതൊരു അതേപോലെ തന്നെയാണ്, ചെറിയ ഡിഫറൻസേ ഉള്ളൂ. ഇതൊരു സ്കൈ ബ്ലൂവിൻ്റെ ടച്ച് ഉണ്ട്. രണ്ടും ഒന്നിച്ച് വെച്ചാലേ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് മാത്രം നമുക്ക് സ്റ്റോക്ക് കണ്ടല്ലോ. AD സ്റ്റോണാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബോ ഷേപ്പിൽ ഇവിടെ ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ളതാണ്. ഇനി ഇതാ നിങ്ങൾക്കിത് ആൻറ്റി ടെർണിഷ് എങ്ങനെ തെളിയിക്കാം, എങ്ങനെ അറിയാൻ പറ്റുക എന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണെന്നുള്ളത് ഇതാ ഇവിടെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതാ, സ്റ്റീലിന്ന് കൊടുത്തിട്ടുണ്ട്, SS സ്റ്റീലിന്ന് കൊടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. നമുക്കിത് അവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിനി റീസ്റ്റോക്ക് ചെയ്യും. അപ്പോൾ വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മൾ റീസ്റ്റോക്ക് നിങ്ങളെ അഭിപ്രായ പ്രകാരമായിരിക്കും ഇനി റീസ്റ്റോക്ക് ചെയ്യുക. കാരണം നമുക്ക് ഗ്രൂപ്പിലാണ് ഫോട്ടോസ് ഷെയർ ചെയ്തതോടുകൂടി തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ടുള്ള റേറ്റാണ്. ഇനി ഒരു പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ് കേട്ടോ. ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ളതാണ്. AD stone ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുള്ള റേറ്റാണ് കേട്ടോ. അപ്പം ഇതും അതുതന്നെയാണ്. ഇനി 150-ൻ്റെ ഏതാണെന്നില്ല നിങ്ങൾ ഇതാക്കണ്ട, 150-ൻ്റെ നമ്മൾ പറഞ്ഞു തരും കേട്ടോ അത് ഏതാണെന്നുള്ളത്. ഇതാണ് നെക്സ്റ്റിൽ ഈ വന്നിട്ടുള്ള കളർ കേട്ടോ. ഇത് മാത്രമേ ഇനി നമുക്ക് സ്റ്റോക്കുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ മറ്റേത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, കുറേ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ ലെങ്ത് ആവും. അപ്പോൾ ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ്. അതുപോലെ തന്നെ നമ്മളിതാ ഈ ഒരു ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുണ്ടായിരുന്ന ഈ ഒരു ചെയിൻ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് നമ്മൾ 140 അങ്ങനെ എത്ര റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ഇത് ആൻറ്റി ടെർണിഷിൽ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്താൽ നമ്മൾ കുറേ മുന്നേ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ ഫസ്റ്റ് തന്നെ പറയട്ടെ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. കാരണം നമ്മൾക്ക് ഈ ഒരു ജ്വല്ലറി ഐറ്റംസുകളും ഓർണമെൻറ്റ്സ്, അത് ആൻറ്റി ടെർണിഷിൻ്റെ A to Z കാര്യങ്ങളും നമുക്കിനി ആൻറ്റി ടെർണിഷിൻ്റെ ആംഗിൾസ് കൂടി ഇറക്കുന്ന കരുതുന്നുണ്ട്. അതുപോലെ കുറേ റിങ് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്, ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഐറ്റംസുകൾ എത്തിയിട്ടുണ്ട്, റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെതും ഡെയിലി വെയർ യൂസ് ചെയ്യുന്നതും പാർട്ടി വെയറൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ചെയിൻ കേട്ടോ. ഉണ്ടല്ലോ ഈ ഒരു ചെയിൻ, ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉപയോഗിക്കാം കേട്ടോ. അല്ലുണ്ടല്ലോ, അത് അത്യാവശ്യം ലെങ്ത്ത് വരുന്നത് 1 2 6 പിടി വരുന്നുണ്ട്. ഇനി 6.5, ഇനി നിങ്ങൾക്ക് 7 പിടിൻ്റെ അടുത്ത് വരുന്നതിന് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത്ര വേണ്ട, 6 പിടിയിൽ നിൽക്കണ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു പിരിയൻ ചെയിനാണ്, നല്ല ഭംഗിയുണ്ട്. ആൻറ്റി ടെർണിഷിലാണ്. നമുക്കിത് ഗോൾഡ് പ്ലേറ്റഡിൽ ഇങ്ങനെ വരാറുണ്ട്. ഇത് ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ പിരിയൻ ചെയിൻ. ഇതിന് 150 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്.
ഇതാക്കണ്ട ഒരു അടിപൊളി AD stone വിത്ത് ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു ഫ്ലവറും അല്ലാത്തൊരു ഫ്ലവറും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല, അത്രയും ഭംഗിയുള്ളൊരു ഐറ്റമാണ് കേട്ടോ. AD stone നല്ല ഭംഗിയുണ്ട്. സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഹെവി വേണ്ടെന്ന ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട്, വലിയവർക്ക് ആളുകളും അഡൽട്സിനൊക്കെ സിമ്പിളാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഈ സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ആൻറ്റി ടെർണിഷ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് 160 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നമുക്കൊരു പീസ് മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതൊറ്റ പീസ് മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അതിലും സിമ്പിളായിട്ട് വേണമെന്നുള്ളവർക്കാണ് കേട്ടോ ഇത് ഈ ഒരു മോഡൽ. അതിലും സിമ്പിളായിട്ട് വേണമെന്നുള്ളവർക്ക് ആളുകൾക്കാണ് ഈ ഒരു മോഡൽ. കാരണം നല്ലൊരു സ്റ്റോണ്, കളർ ഫെയ്ഡായില്ല കേട്ടോ, ആൻറ്റി ടാർണിഷിൽ വന്നിട്ടുള്ളതാണ്. ഇതാണ് ഇത് മൂവിങ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതായത് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് മൂവിങ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. ഓക്കെ, ഇത് 150 കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ 150-ൻ്റെ. വേറെ ഉണ്ട്, ഞാൻ കാണിക്കാം. ഓക്കെ, നല്ല ഫിനിഷിങ് ലുക്ക് വരുന്നതാണ്. ഓക്കെ, ആൻറ്റി ടെർണിഷാണ് കണ്ടല്ലോ. ഇത് വിത്ത് AD stone വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. AD stone ഇത് മൂവിങ് ചെയ്യില്ല, ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ്. ഇത് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് ആൻറ്റി ടെർണിഷിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 200 രൂപയാണ് കേട്ടോ. 200 രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്ക് കൂടുതൽ പീസ് എടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. 200 രൂപയാണ്. കാരണം ഇങ്ങനത്തെ ചെയിനാണ് വന്നിട്ടുള്ളത്. പരസ്പരം ചെറിയൊരു ബീഡൊക്കെ വന്നിട്ടുള്ള ആ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് രണ്ടേ രണ്ട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി വന്നിട്ടുള്ളത് നമുക്ക് ഒരു ലെറ്റർ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഡബ്ല്യു ആണ്. ഡബ്ല്യു വെച്ചിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഇതാ ഇത് കെ വെച്ചിട്ടുള്ളതാണ്. ഡബ്ല്യു കെ ഇത് രണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഓർഡർ എടുത്തിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. കെയും ഡബ്ല്യു ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. ഓക്കെ, 150 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. 150 റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി കാണിക്കാനുള്ളത് ഇതാണ് കേട്ടോ. ഇത് 160-ൽ വന്നിട്ടുള്ള വൈറ്റ് സൂഫി അഡിസ്റ്റോൺ ആണ്. സൂഫി അല്ല, അഡിസ്റ്റോൺ ആണ് കേട്ടോ. ഇതാ ഇത് സിമ്പിളായിട്ടുള്ള വന്നിട്ടുള്ളതാണ് കേട്ടോ. നമുക്കിതിൻ്റെയൊക്കെ റിങ്ങുകളൊക്കെ അവൈലബിൾ ആയിരുന്നു, പക്ഷേ നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്കില്ല കേട്ടോ. ഇത് 160. അതുപോലെ തന്നെ കണ്ടല്ലോ, ഒരു ബേബി പിങ്കും പിന്നെ ഒരു ഒഷ്യൻ ബ്ലൂ സ്കൈ ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇനാമൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഇതിനെന്താ പറയുക എനിക്കറിയില്ല. ഓക്കെ, ഇതും ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് 160 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിനെ ഏകദേശം മാച്ച് ചെയ്യുന്ന നമുക്ക് ബ്രേസ്ലെറ്റും എത്തിയിട്ടുണ്ട്. കുറച്ച് പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ് കേട്ടോ. ഇതിന് 160. ഇനി വന്നിട്ടുള്ളതാണ് ലാസ്റ്റ് പീസ് കേട്ടോ. ഇതാക്കണ ഈ ഒരു ബോ ടൈപ്പും നമുക്ക് പിന്നെ അതുപോലെ തന്നെ ഒരു ഫ്ലവറും കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും 150 കേട്ടോ. 150 ഇതിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് അപ്ഡേഷൻ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.